ലൈവിൽ രാവിലത്തെ മോർണിംഗ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റോറി പറയാനുള്ള ഒരാളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ബഹളമായിരുന്നു ആദ്യം നടന്നത്. അനീഷ് ഇതുവരെ സ്റ്റോറി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അനീഷ് പറയണമെന്ന് പറഞ്ഞ് എല്ലാ കണ്ടസ്റ്റൻറ്റുകളോട് ബഹളമായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്നത്, എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, എനിക്ക് ഇമോഷണലി ആ കഥകൾ പറയാൻ ഇപ്പോൾ എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിന്ന് പറയുന്നില്ലെന്നൊക്കെ അനീഷ് ആദ്യം പറഞ്ഞു നോക്കി. പക്ഷേ മെജോറിറ്റി എല്ലാവരും പറഞ്ഞത് അനീഷിൻ്റെ പേര് തന്നെയാണ്. അതുകൊണ്ട് ഇന്നത്തെ ടാസ്കിൽ അനീഷാണ് ഇന്ന് സ്റ്റോറി പറഞ്ഞു തുടങ്ങിയത്. അനീഷ് പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായി. അനീഷിൻ്റെ വീട്ടിലെ ആദ്യത്തെ ഒരു കുട്ടി മരിച്ചു പോവുകയുണ്ടായി. അച്ഛനും അമ്മയ്ക്കും അതിന് ശേഷം 5 വർഷമായപ്പോഴാണ് അനീഷ് ജനിക്കുന്നത്. അപ്പോൾ അനീഷ് ഇങ്ങനെ പറഞ്ഞു, അമ്മയ്ക്ക് 5 വയസ്സായപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ആര്യനും ജിസേലും ബാക്കിലിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവർ ചിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ അനീഷ് സ്റ്റോറി പറച്ചിൽ നിർത്തി 2 മിനിറ്റ് മിണ്ടാതിരുന്നു. അതിനുശേഷമാണ് വീണ്ടും സ്റ്റോറി പറഞ്ഞു തുടങ്ങിയത്.
വായിച്ചോ? അന്ന് ക്യാമറയിൽ കാണില്ല, അങ്ങ് അറ്റം വരെ. നീ ഇപ്പുറം വന്നിരിക്കടാ, ഇവിടെ വന്നിരിക്കടാ. ക്യാമറയിൽ കിട്ടൂല, നിങ്ങളെല്ലാം മറഞ്ഞിരിക്കും.
അത് മനസ്സിലാക്കാത്ത രീതിയിൽ എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ
ഓക്കെ അല്ലേ? എല്ലാവരും തുടങ്ങട്ടെ. ഒരിടത്ത് ഒരിടത്തൊരിടത്ത്, ഇത് നിങ്ങളുടെ മോർണിംഗ് ആക്ടിവിറ്റി. ഒരിടത്തൊരിടത്ത് ടാസ്കിന്റെ തുടർച്ചയാണ് ഇന്നത്തെ മോർണിംഗ്. കഥ പറയുക. ആര് പറയണമെന്ന് എല്ലാവരും കൂടി തീരുമാനിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ടയാൾ വന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഒരിടത്ത് ഒരിടത്ത് എന്ന് പറഞ്ഞു വേണം സംസാരിച്ചു തുടങ്ങാൻ. നിങ്ങളുടെ ജന്മസ്ഥലവും ജനന വർഷവും മാതാപിതാക്കളുടെ പേരും. എനിക്ക് ഇന്ന് വയ്യാത്തത് കൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഇമോഷൻസ് പറയാനായിട്ട് പറ്റില്ല. എനിക്ക് വയ്യാത്തത് കൊണ്ട് എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഇമോഷൻസ് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് പേര് ഇനി പറയാത്തതുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കണം.
ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എനിക്ക് വേണ്ടി അനീഷാണ്. ആർക്കാണ് ഈ മോർണിംഗ് അടിപൊളി മോർണിംഗ് ആവണമെന്ന് പറയുന്നത്?
നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കണമെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കണം.
ആരൊക്കെ അനീഷ് പറയുന്നത്? ആ, എല്ലാവരും അനീഷ്.
എനിക്ക്
അല്ല, ഇവിടെ ഏറ്റവും മോർണിംഗ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആക്കുന്ന അനീഷ്.
നല്ലൊരു ടാസ്ക് ആണത്.
അപ്പൊ അനീഷിനെ ടാർഗറ്റ്.
എനിക്ക് വയ്യാത്തത് കൊണ്ട് കറക്റ്റ്
അനീഷാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആക്കുന്നത്. അനീഷ്, അനീഷ്, അനീഷ്.
ആയിട്ട് ഇമോഷൻസ് വെളിയിൽ വരുത്താനായിട്ട് എനിക്ക് സാധിക്കില്ല.
ബിഗ് ബോസ്.
അതുകൊണ്ട് പ്ലീസ് നിങ്ങൾ എല്ലാവരും ഒന്ന് നിങ്ങളൊന്ന് എന്റെ അവസ്ഥ മനസ്സിലാക്കണം.
ആ ശരി, നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കോ? ചേട്ടാ, ഒന്ന് മിണ്ടാണ്ടിരിക്ക.
ദയവ് ചെയ്ത് എന്റെ അവസ്ഥ മനസ്സിലാക്കണം. ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ പറയാനുണ്ട്.
ഒരു മിനിറ്റ് പറഞ്ഞു കഴിയട്ടെ, മിണ്ടാണ്ടിരിക്ക, ഇതൊന്ന് പറഞ്ഞു തീരട്ടെ.
ഇന്ന് മാത്രമാണ് ഞാൻ എക്സ്ക്യൂസ് ചോദിക്കുന്നത്.
ആ,
ഒരുപാട് ഒരുപാട് ആളുകൾ ഇനിയും പറയാനുണ്ട്. ഇന്ന് മാത്രമാണ് ഞാൻ ഒരു എക്സ്ക്യൂസ് ചോദിക്കുന്നത്. എന്റെ എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും വേദന എടുക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കണം പ്ലീസ്.
ഒരു മിനിറ്റ്. ബസ്താനെ ആ, ഇനി ഇവിടെ അനീഷ് ചേട്ടൻ പറയണമെന്ന് പറയാനായിട്ട് ആരൊക്കെയുണ്ട്? മെജോറിറ്റി ആരൊക്കെ? Hand raise. ഇവിടെ ഒരാൾ, അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരും കൈപൊക്കിയിട്ടുണ്ട്. സോ യാ, അപ്പൊ ശരി, ബിഗ് ബോസ് ഇവിടെ മെജോറിറ്റി വന്നേക്കുന്നത് അനീഷ് ചേട്ടനാണ്.
എന്റെ അവസ്ഥ കൂടെ ഒന്ന് ക്യാപ്റ്റൻ പരിഗണിക്കണം.
പിന്നെ വേറെ ആരാണ് എ വെച്ച് നടക്കുന്നത്? ആര്യൻ. ആര്യൻ സ്റ്റോറി പറയണമെന്നുള്ളവര് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. ഓക്കെ, അക്ബർ ഒരാള്, മൂന്നാള്. ഷാനവാസ് 1, 2, 3, 4, 5, 6, 7, 8, 9. അപ്പൊ 9 പേര്. പിന്നെ വേറെ ആരായിരുന്നു? അപ്പൊ ബിഗ് ബോസ് മെജോറിറ്റി എല്ലാവരും പറയുന്നത് അനീഷ് സ്റ്റോറി പറയണമെന്നാണ്. അപ്പം
പറയാറിയാം, പറയാറിയാം. സോറി സോറി,
നിങ്ങളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്. എല്ലാവർക്കും നമസ്കാരം. വളരെ സുന്ദരമായിട്ടുള്ളൊരു മോർണിംഗ് ആണ് ഇന്ന്. എൻ്റെ പേര് അനീഷ് ടി എ. ഒരിടത്തൊരിടത്ത് അനീഷ് ടി എ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഉള്ള കളിക്കലും ചിരിയൊക്കെയുള്ള ഒരു കുട്ടിക്കാലത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. നിങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട് കുട്ടിക്കാലം വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു എന്നുള്ളതൊക്കെ. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഏറ്റവും ഓർമ്മ നിറഞ്ഞതും ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു കുട്ടിക്കാലാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ 5-ാമത്തെ വയസ്സിലാണ് ഞങ്ങൾ പുതിയ വീട് വെച്ച് മാറുന്നത്. എൻ്റെ ഫാദറും മദറും ഒക്കെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളുകളാണ്. അവരൊരിക്കലും കാശ് അനാവശ്യമായിട്ട് ദൂർത്തടിക്കുന്നവരോ അനാവശ്യമായിട്ട് മറ്റുള്ളവരോട് വഴക്കിടുന്ന ആളുകളോ ഒന്നുമല്ല. എപ്പോഴും എല്ലാ ആളുകളോടും നല്ല രീതിയിൽ സംവദിക്കുന്ന ആളുകളും അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഒരു അകലം കാത്തു സൂക്ഷിക്കുന്ന ആളുകളുമാണ്. അതേ കാര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ ഞാനും ഫോളോ ചെയ്യുന്നത്. എൻ്റെ 7-ാമത്തെ വയസ്സിലാണ് എനിക്ക് അനിയൻ ജനിക്കുന്നത്. അനിയൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ അതുവരെ ഇല്ലാത്ത എന്തോ ഒരു സൗഭാഗ്യം എനിക്ക് കിട്ടിയ പോലെയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അനിയനെ അത്രമേൽ സ്നേഹിക്കുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ. അത് കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം കൂടി പറയാം. എൻ്റെ അമ്മയ്ക്ക് 5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഉണ്ടാവുന്നത്. അതിനു മുൻപ് ഒരു കുട്ടിയെ നഷ്ടപ്പെട്ടിരുന്നു.
അമ്മയ്ക്ക് 5 വയസ്സോ?
സോറി, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. എൻ്റെ അമ്മ, എൻ്റെ ഫാദറിന്റെയും മദറിന്റെയും കല്യാണം
പറഞ്ഞു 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 പറ ചേട്ടൻ പറയട്ടാ.
എന്നെ നോക്കണേ, ഞാൻ ചിരിച്ചില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ 5-ാം വർഷമാണ്.
പ്ലീസ്, ഞാൻ പറയുന്നത് എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും 5-ാമത്തെ വിവാഹ വർഷത്തിന് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. അതിനു മുമ്പ് ഒരു കുട്ടി നഷ്ടപ്പെട്ടിരുന്നു അവർക്ക്. അപ്പം അതിൻ്റെ ഒരു വേദന.